അസ്സലാമു അലൈക്കും. ഇന്ന് കോട്ടൻ്റെ കഫ്താനായിട്ടാണ് വന്നത്. ഇങ്ങനെയാണ് കഫ്താൻ വരുന്നത്. കൈ വരുന്നത് ഇത് വരെ ഉണ്ട് കേട്ടോ. എത്ര ഒരു 50 അല്ലേ കാരം ചെസ്റ്റ് വീതി വരുന്നത്. പിന്നെ ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ കയറുണ്ട്. പക്ഷെ കൈ ഒരു ഹാഫ് സ്ലീവ് ഉണ്ടാവുള്ളൂ. വീനക്കാണ്, സിപ്പില്ല, കോട്ടനാണ് കേട്ടോ സാധനം. 280 റേറ്റ് ഉള്ളൂ. നമുക്ക് ഈ റേറ്റിലൊന്നും കിട്ടൂല. അപ്പോൾ ഇതിൽ വേറെ കളറുകൾ കാണിച്ചു തരാം. ഇതിലൊരു അടുത്ത കളറ് ഈ കളറാണ്, ഒരു മല്ലിക്കളറാണ്, ഒരു കളർ. സിബില്ല കേട്ടോ. 56 ലെങ്ത്ത് വരിക, 54 56 അങ്ങനെ ലെങ്ത്ത് വരിക. അടുത്ത് ജസ്റ്റ് പിന്നെ അത്രയും ഉണ്ടാവും കേട്ടോ. 50 52 ഉണ്ടാവും ഈ കാരം. അടുത്ത കളറ് ഈ കളറ്, അടുത്തത് ഈ കളർ, ഈ 5 കളറിലാണ് വരുന്നത്. അടുത്തത് നല്ലൊരു ക്യാംബ്രിക് മോഡലാണ്, ക്ലോത്താണ് തോന്നുന്നുണ്ട്. ഇത് റേറ്റ് കൂടുതലുള്ളതാണ്. ഇതിന് സ്ലീവ് ഇങ്ങനെയാണ് വരുന്നത്. പക്ഷെ നല്ല ക്ലോത്താണ്. ഇതിന് വരുന്നത് 500 കേട്ടോ. ചെസ്റ്റ് ഇതാ, ചെസ്റ്റ് വീതിയൊക്കെ ഉണ്ട്, സിപ്പുണ്ട്. ഇങ്ങനെ സ്ലീവ് ഇതാ ഇങ്ങനെ വരുന്നത്. ഹാഫ് സ്ലീവായിട്ടാണ് വരിക. നമ്മുടെ ഷോൾഡറിൻ്റെ ഇവിടെ നിന്ന് കണ്ട് ഹാഫ് സ്ലീവായിട്ടാണ് വരിക. നല്ല ക്ലോത്താണ് കേട്ടോ. നല്ല റയോണല്ല, വേറെ എന്തോ ഒരു ക്യാമ്പ്രിക്ക് അങ്ങനെ എന്തോ ഒരു ക്ലോത്താണ് വരുന്നത്. അടുത്തത് റയോണിൽ വരുന്നതാണ്. ഇപ്പം ചിലതൊക്കെ റീസ്റ്റോക്ക്.
ഇത് റയോണാണ്. സ്ലീവ് ഉണ്ട് കേട്ടോ. റയോണിൽ സ്ലീവ് വരുന്നത് ത്രീ ത്രീ സ്ലീവ് ഉണ്ടാവും. നമ്മളെ കയ്യിൻ്റെ മുട്ട് ഭാഗം വരെയൊക്കെ സ്ലീവ് വരും. ഇതിനൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ കെട്ടാൻ സംഭവമുണ്ട്. പിന്നെ സിബ് അറ്റാച്ച്ഡ് ആണ്. അടുത്ത് വരുന്നത് ഇതിന് 480 ആണ് റേറ്റ് വരുന്നത്. അടുത്തത് ഇത് റയോണാണ് കേട്ടോ. റയോണിൽ വരുന്നതാണ്. നല്ല റയോണാണ്. ഇതിനും 480 റേറ്റ് വരുന്നത്. ഇതിന് സിബില്ല, ഇങ്ങനെ ഇറങ്ങി നിൽക്കണ എംബ്രോയിഡിങ് ഉള്ള കഴുത്താണ്. സിബില്ല കേട്ടോ. ഇതിൻ്റെ സ്ലീവ് വരുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെ സ്ലീവ് വരുന്നത്. അടുത്തത് വരുന്നത് ഇത് റയോൺ തന്നെയാണ്. നല്ല ബ്ലാക്കാണ് കേട്ടോ. നല്ല അടിപൊളി ബ്ലാക്കാണ്. ഇതിനും സ്ലീവ് വരുന്നുണ്ട്. സിബില്ല കേട്ടോ ഇതിന്. ഇവിടെ സിബ് വരുന്നില്ല. ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യുക. അതിൻ്റെ ഈ സൈഡിൽ കൂടെ ഒക്കെ ഇങ്ങനെ ഇങ്ങനെ ഒരു വർക്ക് പോകുന്നുണ്ട് കേട്ടോ, നൂൽ വർക്ക്. ഇതിനൊക്കെ ഉണ്ട് നൂൽ വർക്ക്. ഈ വില കൂടിയ ഇതിനൊക്കെ ഇങ്ങനെ സൈഡിൽ കൂടെ നൂൽ വർക്ക് പോകുന്നുണ്ട്.